ആ വെള്ളമൊക്കെ നിറഞ്ഞ് നിറയെ മോട്ടറടിച്ചതാണ്. അപ്പോൾ ചീരയും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ അത് കാരണം വീഡിയോ എടുക്കണമെങ്കിൽ നാട്ടിൽ വന്നിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. ഫുള്ളായിട്ട് ചീരകളാണ്. പിന്നെ ഒരു സാധനം ഉണ്ടാ, പപ്പാളി, അടിപൊളി പപ്പാളി ഉണ്ട്. സൂപ്പർ പപ്പാളി ഉണ്ട്. ഒരു വലിയ പപ്പാള, ഇന്ന് വലിപ്പമായിട്ടൊന്നുമില്ല, എന്നാലും വലിയ പപ്പാളയുണ്ട്. പപ്പാളി നിറയെ വെള്ളം വരും. മതിയില്ലേ? മതി മതി, മറന്നോ. കുടിക്കില്ല, മതി, ഫുള്ളായി. സൂപ്പർ. അപ്പാ എൻ്റെ കാല്. നല്ലൊരു പപ്പാളി മരമുണ്ട് ഇവിടെ. ആ ഇവിടെ വേണ്ട, അനിയത്തി അവിടെ വെള്ളം വെള്ളമൊക്കെ നനച്ചു കൊടുക്കണം. ഇവിടെ നോക്ക്, അവിടെ ഒരു പപ്പാളി മരം, അതിലൊരു കായൊന്നും കാണാനില്ല. ഇനി എന്താ അവിടെ ഉള്ളത്? മുരിങ്ങക്കായ്. മുരിമാറ് ഇത്തിരി അങ്ങോട്ട് മാറ്. ആ ഒരു മുരിങ്ങ മരം, മുരിങ്ങ മരമാണിത്. ചേമ്പ്, ഇതൊക്കെയാണ് സ്ഥലങ്ങൾ. അവിടെ ഇങ്ങനെ വിറകൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട് ബാക്ക് സൈഡ്. പിന്നെന്താണ്, ഇതാ ചോറ് ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ എന്തൊക്കെയാണ് പുതിയ അടുപ്പുകൾ. ഇതൊക്കെയാണ് ഞാൻ നാട്ടിൽ വന്നാൽ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പിള്ളേയാണ് ഇപ്പോൾ ഞാൻ എടുക്കുന്നത്. അമ്പത്രയ്ക്ക് തന്നെ ഉള്ളൂ.
അങ്ങോട്ടൊക്കെ റബ്ബർ കാടാണ്.